അവർ വചനത്താൽ ആകൃഷ്ടരായി, പിന്നീട് വചനവാഹകരായി. ക്രിസ്തു അവരെ തെരഞ്ഞെടുത്തു, അപ്പസ്തോലന്മാർ എന്ന് പേര് വിളിച്ചു. വചനം ശ്രവിച്ചവർ വചനത്താൽ ആകൃഷ്ടരായി, വചനത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടു, വചനവാഹകരായി. അവരെ ക്രിസ്തു അപ്പസ്തോലന്മാർ എന്ന് വിളിച്ചു. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതകാലത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഏറ്റവും വലിയ തീരുമാനമാണ് അപ്പസ്തോലന്മാരുടെ തെരഞ്ഞെടുപ്പ്. ഇന്നത്തെ സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. സഭാമാതാവ് നമ്മുടെ ധ്യാന ചിന്തയായി നൽകുക യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതകാല വചന പ്രഘോഷണവും അപ്പസ്തോലന്മാരുടെ തെരഞ്ഞെടുപ്പും. ക്രിസ്തുവിൻ്റെ ചുറ്റുപാടും കൂടിയിരുന്നവരിൽ 12 പേരായിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാർ. അവർ വചനത്താൽ ആകൃഷ്ടരായി, പിന്നീട് വചനവാഹകരായി. ക്രിസ്തു അവരെ തെരഞ്ഞെടുത്തു, അപ്പസ്തോലന്മാർ എന്ന് പേര് വിളിച്ചു. ക്രിസ്ത്യാനികളായ ഞാനും നിങ്ങളും ക്രിസ്തുവിൻ്റെ ശിഷ്യരാണ്, ക്രിസ്തുവിൻ്റെ അപ്പസ്തോലരാണ്, വചനവാഹകരാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു നൽകുന്ന മാതൃക, ക്രിസ്തുവിൻ്റെ പ്രേഷിത പ്രവർത്തനം എപ്രകാരമാണെന്ന് ആദ്യമേ ഇന്നത്തെ വചനത്തിൻ്റെ, ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ കാണിച്ചു തരുന്നു. ജനം മുഴുവൻ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് ഓടിക്കൂടുന്നു, പല ആവശ്യങ്ങളുമായി. രോഗി ലേപനത്തിനു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി, വചനം ശ്രവിക്കുന്നതിനു വേണ്ടി, പല കാര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തടിച്ചു കൂടുമ്പോഴും ക്രിസ്തു മനസ്സുമടുക്കാതെ, സമയമില്ല എന്ന് പറയാതെ അവിടെ അടുക്കലേക്ക് ഓടിച്ചെന്നുകൊണ്ട് ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന വലിയ മാതൃകയാണ് ജനങ്ങളോടൊപ്പമായിരിക്കുക, ജനങ്ങളിൽ ഒരുവനാകുക. ഈ മാതൃക സ്വീകരിക്കുവാനായിട്ട് തയ്യാറായിരിക്കുന്ന 12 പേരെ അപ്പസ്തോലന്മാരെന്ന്, ശിഷ്യന്മാരെന്ന് പേര് വിളിച്ച് ഈശോ തെരഞ്ഞെടുക്കുന്നു. നാമെല്ലാവരും ക്രിസ്തുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നമുക്കൊന്ന് ചിന്തിക്കാം, ക്രിസ്തുവിൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങളിൽ നാം ആകൃഷ്ടരാണ്.
ക്രിസ്തുവിൻ്റെ വചനങ്ങളിൽ നാം ആകൃഷ്ടരാണ്. ക്രിസ്തുവിൻ്റെ വചനത്തെ ആകൃഷ്ടരായിക്കൊണ്ട്, പ്രേഷിത പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രേഷിത ദൗത്യം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനായി, ക്രിസ്തുവിലേക്ക് ജനങ്ങളെ അടുപ്പിക്കുവാനായി നമുക്കും പരിശ്രമിക്കാം. നമുക്കും അപ്പസ്തോലന്മാരായി മാറാം. ക്രിസ്തു നമ്മെ എല്ലാ പാപകടങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കട്ടെ. ആമേൻ.